Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാ
Joys Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ വന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി Pala രാമൂർ റൂട്ടിൽ പതിനഞ്ച് സെന്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം മൂന്ന് ബാത്റൂമുള്ള ഒരു വീടാണ് പരിചയപ്പെടുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിന്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ചിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ വീടിന് പഴക്കമെന്ന് പറഞ്ഞാൽ എട്ടോ ഒമ്പതോ കൊല്ലം പഴക്കമുണ്ട്. ഈ വീടിന് ഓൺ ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം ഓൺ ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കുന്ന നല്ലൊരു വീടും സ്ഥലം കൂടിയാണ്. Pala ടൗണുമായിട്ട് ഏകദേശം മൂന്ന് കിലോമീറ്റർ, ദേവാലയം ക്ഷേത്രത്തിൽ പോയി വരാൻ നമുക്കൊരു ഒന്നര കിലോമീറ്റർ അകലമേ ഉള്ളൂ. എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. വെള്ളപ്പൊക്ക ഭീഷണി ഒന്നും തന്നെ ഇല്ല. നമുക്ക് ചുറ്റിനും ഒന്ന് കണ്ടിട്ട് വരാം. ഈ വീടിന്റെ അകത്തെ വീഡിയോ ദൃശ്യം എടുക്കാൻ സാധിച്ചില്ല. എന്നുവെച്ചാൽ ആൾതാമസം ഉള്ളതിനാൽ അകത്ത് കയറി അങ്ങനെ എടുക്കാറില്ല. നമുക്ക് പുറമേ ഉള്ളൊരു വീഡിയോ ആണ് നമുക്ക് എടുത്തിരിക്കുന്നത്. പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. നമുക്ക് നല്ലൊരു വീടാണ്. Pala ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലമേ ഉള്ളൂ. പതിനഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരും. നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യത്തോട് ജീവിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. എഴുപത്തിയഞ്ച് ലക്ഷം ആണ് ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ നല്ലൊരു വീടും സ്ഥലം കൂടിയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതൊരു റിക്വസ്റ്റാണ്.